നമസ്കാരം. കുന്തവും കുടച്ചക്രവും കൊണ്ട് ഭരണഘടനയുടെ കുത്തഴിക്കാൻ ശ്രമിച്ച് പൊഹയായി പോയ സാംസ്കാരിക വകുപ്പിൻ്റെ അസംസ്കൃത മന്ത്രി Saji Cheriyan അന്തരീക്ഷമാകെ വിഷപ്പുക പടർത്താനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ. കഞ്ചാവ് കയ്യിൽ വെച്ച കുട്ടികളാണോ മന്ത്രിയാണോ യഥാർത്ഥത്തിൽ കഞ്ചാവ് വലിച്ചത് എന്നാണ് ഇപ്പോൾ ജനങ്ങളുടെ സംശയം. കഞ്ചാവ് അടിച്ചവരെ പോലെ പിച്ചും പേയും പറയുകയാണിപ്പോൾ മന്ത്രിയും. ഞാനും വല്ലപ്പോഴും പുകവലിക്കും എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് അനുകരിക്കാൻ പറ്റിയ മാതൃകയാണ് താൻ എന്ന വീമ്പുകൂടി സജി മന്ത്രി പുകച്ചു തള്ളിയിട്ടുണ്ട്. ഇത്തരം പുകച്ചുരുളുകൾ വായിലും കണ്ണിലും മൂക്കിലും കൂടി ഊതിവിടുന്നതിനിടയിൽ MT Vasudevan Nair കെട്ടുകണക്കിന് ബീഡി വലിക്കുമായിരുന്നു എന്നൊരു മയക്കുവെടി കൂടി മന്ത്രി വെച്ചിട്ടുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും MTയുടെ ബീഡി ഉദാഹരണം കേട്ടപ്പോൾ നമ്മുടെ സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ സജി ചെറിയാനെക്കുറിച്ച് വലിയൊരു അഭിമാനമാണ് തോന്നിയത്. താനൊരു സിനിമ കണ്ടിട്ട് 25 വർഷമായി എന്ന് അഭിമാനിക്കുന്ന നമ്മുടെ സാംസ്കാരിക മന്ത്രിക്ക് ഈ അടുത്ത് വാർത്തകളിൽ നിറഞ്ഞതുകൊണ്ടാണെങ്കിലും MT Vasudevan നായരെ അറിയാം എന്നത് ചില്ലറ കാര്യമല്ലല്ലോ. തന്നെപ്പോലെ പുകവലിച്ചത് കൊണ്ടാണ് MTക്ക് ജ്ഞാനപീഠം അവാർഡ് കിട്ടിയത് എന്ന് മന്ത്രി പറയാതിരുന്നത് MT തന്നേക്കാൾ വലുതായി പോകുമോ എന്ന ആശങ്ക കൊണ്ടോ അസൂയ കൊണ്ടോ ആയിരിക്കാനാണ് സാധ്യത. VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നടന്ന വിവാദമായിരുന്നു മെർക്കിസ്റ്റൺ ഭൂമി ഇടപാട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് അന്നത്തെ വനം മന്ത്രി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ VS പറഞ്ഞത് ഇങ്ങനെ: മന്ത്രി അങ്ങനെ പറഞ്ഞതായി കരുതുന്നില്ല. അഥവാ അങ്ങനെ മണ്ടത്തരം ഉന്നയിച്ചാൽ എടോ പോഴ, ഇക്കാര്യം ശരിയല്ല എന്നുകൂടി സഹപ്രവർത്തകരെ ബോധ്യപ്പെടുത്തി അവരെ ശരിയായ പാതയിൽ കൂടി കൊണ്ടുവരാനുള്ള ചുമതല എനിക്കുണ്ട്. അച്യുതാനന്ദന്റെ ഈ വിളി കേട്ടപ്പോൾ മുഖ്യമന്ത്രി പോഴത്തരം എന്ന് പറഞ്ഞത് നിറഞ്ഞ സ്നേഹവും വാത്സല്യവുമായേ കാണുന്നുള്ളൂ എന്നായിരുന്നു മന്ത്രി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. താങ്കളുടെ മുൻഗാമി VS Achuthanandan പറഞ്ഞ കാര്യം വിജയൻ സഖാവെ, സജി ചെറിയാന്റെ കാര്യത്തിൽ താങ്കൾക്കും പിന്തുടരാവുന്നത് തന്നെയാണ്. ഇത്തരം വർത്തമാനം താങ്കളുടെ രീതി അല്ലെങ്കിൽ സജി ചെറിയാനെ പോഴ എന്നൊന്നും വിളിക്കണമെന്നില്ല. വെറുതെ സജി എന്ന് വിളിച്ചാലും മതിയാകും. എന്നിട്ട് ഉള്ളത് ഉള്ളതുപോലെ പറയണം. ഒരു പക്ഷേ അന്ന് ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ സജി ചെറിയാനും ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തു പറഞ്ഞാലും മുഖ്യമന്ത്രിയുടെ പുറം ചൊറിഞ്ഞു തരാൻ ഇടയുണ്ട്. അതിൽ മുഖ്യമന്ത്രി സുഖിച്ച് വശം കെടരുത്. എത്രയും വേഗം വല്ല ലഹരി വിമുക്ത കേന്ദ്രങ്ങളിലെങ്കിലും പ്രവേശിപ്പിക്കുന്നതാകും പാർട്ടിക്കും ഭരണത്തിനും ഗുണം ചെയ്യുക.
ഇപ്പോഴാണെങ്കിൽ നടത്തിക്കൊണ്ടു പോകാം. കുറച്ചു കഴിഞ്ഞാൽ ചങ്ങലക്കിട്ടുകൊണ്ടുപോലും പോകാൻ കഴിയാത്ത അവസ്ഥ വരും. പണ്ടൊരിക്കൽ ഒരു നിയമസഭാ അംഗത്തെ നോക്കി പട്ടം താണുപിള്ള പറഞ്ഞു, "You fool, sit down." പിന്നീട് ഈ MLA മറ്റൊരു മന്ത്രിസഭയിൽ മന്ത്രിയായി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, പട്ടം ഫൂളെന്ന് വിളിച്ചാലെന്താ, ഞാൻ മന്ത്രിയായില്ലേ എന്ന്. ഇത് പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായി. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പട്ടത്തിൻ്റെ ആത്മകഥം പുറത്തേക്ക് വന്നു. അത് ഇങ്ങനെയായിരുന്നു: ഈ രാജ്യത്ത് എത്രയോ വിഡ്ഢികൾ മന്ത്രിമാരാകുന്നു. ഇക്കഥ മന്ത്രി Saji Cheriyan എ ഉദ്ദേശിച്ചാണെന്ന് തെറ്റിദ്ധരിക്കുന്നവർ ഉണ്ടാകാം. അത് തികച്ചും തെറ്റാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.